We are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങള് പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വന്നതാ കേട്ടോ. പെട്ടെന്ന് അമ്മായി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് ഇവിടെ വരുവാ, രണ്ട് വാക്ക് സംസാരിക്കണമെന്ന്. ഞാനും വെച്ച് വീട് നമ്മളൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്നെ ഇവിടെ സംസാരിക്കാനുള്ള. പക്ഷെ ഇവിടെ വന്നപ്പോ ഞങ്ങള് ഞെട്ടിച്ചുകൊണ്ട് കുറേ സന്തോഷമായിട്ട് അവര് നമ്മളെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ കേട്ടോ.
അപ്പൊ നേരെ നമുക്ക്
വീഡിയോ ഫുഡ് കൊടുക്കാൻ പോവാണ് ചിന്തമ്മയ്ക്ക്.
വീഡിയോ കാണാം.
പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ചിന്തമ്മയ്ക്ക് അറിയില്ല കേട്ടോ നമ്മള് ഫുഡ് മേടിക്കാൻ പോയി. കാരണം പൊറോട്ട മേടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ അൽഫാം ഒന്നും മേടിക്കുന്ന കേട്ടോ. അൽഫാം കൊതിച്ചാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അൽഫാം മേടിച്ചുകൊണ്ട് കൊടുക്കാം, നാളെ നമ്മൾ പോവല്ലേ, പോകുന്നതിന് മുമ്പായിട്ട്.
ചിന്തമ്മ വീഡിയോ എഡിറ്റ് ചെയ്യുമായിരുന്നു, ഇത്ര നേരമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇതെന്നാ സാധനോ? പുട്ടോ? ഒന്ന് തന്നേര്. എന്ത് ചെയ്യണ്ടേ?
നമ്മൾ അൽഫാം കൊതിച്ചിട്ട് അൽഫാം മേടിച്ചാട്ടോ.
പുട്ടാണോ? പെട്രോൾ അടിക്കാൻ പോയാ പുട്ട് മേടിയത് നിർബന്ധം നീലേന്ന് കേട്ടോ.
എനിക്ക് പറപ്പേലെ പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ പ്രാവശ്യം വന്നിട്ട് കഴിക്കാൻ പറ്റില്ലായിരുന്നു. പൊറോട്ട മേടിച്ച കൂട്ടത്തിൽ അമ്മയ്ക്ക് അൽഫാം ഇഷ്ടമായതുകൊണ്ട് അൽഫാം കൂടെ മേടിച്ചു.
അതെ അതെ
അതെ അതെ. എപ്പോഴാണ് നാളെ പോകുന്നത് സുഖവും?
വിഷ്ണു, നീ
നാളെ
ഏ
ഒരു സത്യം പറയണം.
അതെ.
എന്റെ ഇഷ്ടത്തിന് എനിക്ക് വേണ്ടിട്ടാണോ അൽഫാം മേടിച്ചത്? നീ ഉള്ള സത്യമായ കാര്യം പറയണം.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു വിച്ചുവിനടുത്ത് എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല എന്ന്. എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് മരുന്ന് കഴിക്കാൻ അതൊന്ന് ഛർദ്ദിക്കാൻ വരുവാ.
ആ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമുള്ള മേടിച്ചിട്ടുള്ളൂ.
ആണോ?
ഉം പപ്പായും കഴിക്കത്തില്ലല്ലോ.
മിടു ആ പപ്പായ്ക്കും താല്പര്യമില്ല.
ആ
മിടുക്കി. ഞാൻ വിചാരിച്ച എന്റെ പേരും പറഞ്ഞു.
അല്ല, ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. വിച്ചു അടിച്ചോ?
അല്ല, ഞാൻ നോക്കാണ്, അടിക്കാൻ വഴിയില്ല.
അല്ല അതല്ല, നിന്നെ അല്ല അടിച്ചാ ചോദിച്ചല്ലോ, ഓൾറെഡി അടിക്കില്ലെന്ന് എനിക്കറിയാം.
ഈ സാധനം തന്നെ അടിക്കില്ല എനിക്കറിയാം. ഞാൻ പകുതി വരെ നോക്കി എത്തിച്ചാർന്നു, പക്ഷെ
ബ്ലൗസ് നല്ല സൂപ്പർ ആയിട്ട് തയ്ച്ചിട്ടുണ്ട് കേട്ടോ അമ്മേ. ഇപ്പൊ രാത്രി പര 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 നേരം വിളിക്കാറായിട്ടില്ല, രാത്രിയാണ് കേട്ടോ. ഞങ്ങള് ദേ ഇങ്ങോട്ടേക്ക് കുട്ടായിപ്പപ്പൊക്കെ വിളിച്ചിട്ട് കേറി വന്നതാണേ. അപ്പൊ എന്താ രണ്ട് കാള് സംസാരിക്കണം എന്ന് പറഞ്ഞു. രണ്ട് കാള് എന്താന്ന് ചോദിക്കാം.
രണ്ട് കവിളോ?
ഞാൻ ചേച്ചിനെ പറ്റി രണ്ട് കാള് സംസാരിച്ചിട്ടുണ്ട്, അത് വരുമോ എന്തോ.
അതെ,
മറ്റേ ക്യാമറമാൻ.
ആ,
അത് കല്യാണത്തിന് തിരക്കായോണ്ടുണ്ടല്ലോ കുട്ടായിമാരോട് നിന്നോട് ഇച്ചിരി കൊഞ്ചാനും വിച്ചുവിനോട് ഇച്ചിരി സംസാരിക്കാനും ഒക്കെ പറ്റിയില്ല.
ആ
അന്നേരം എന്നോട് കുറേ നേരമായിട്ട് പറയുന്നു, പിള്ളേർ വന്നിട്ട് മിണ്ടാൻ പറ്റിയില്ല മിണ്ടാൻ പറ്റിയില്ല, തിരക്കല്ലായിരുന്നോ, ഓടി നടക്കുമല്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഓടി
പറ്റിയില്ല.
അതെ അതെ.
നടക്കുമായിരുന്നു എല്ലാവരും.
ഉം.
അന്നേരം പിള്ളേരോട് വിച്ചുവിനോട് മിണ്ടിയില്ല, വർത്താനം പറഞ്ഞില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു,
ഇപ്പൊ സമയം എത്രയാന്ന് നോക്കിയേ.
ചേച്ചി പോണ സമയത്ത് കരയണ സമയത്ത് ഞാൻ വിളിച്ച് ആശ്വസിപ്പിച്ചതാ. പക്ഷെ ആളിരുന്ന് ചിരിക്കുക ആ സമയത്ത്. ആ
അന്നേരം ഞാൻ പറഞ്ഞു, എന്നാ സങ്കടപ്പെടണ്ട, എന്നാലും ഇവരിപ്പം വന്നതേ ഉള്ളൂ പത്ത് മണിക്കൊക്കെ പോയിട്ട്, വിച്ചുവിനെ അമ്മൂനെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം.
ആ
ഞങ്ങള് വൈകിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി ഇരുന്നാ.
അതെല്ലേ.
വൈകിട്ട് ഞങ്ങൾ എല്ലാരും കൂടെ എന്നെ ഓരോന്നും ഇങ്ങനെ
ആ നീ ഇവനെ ഞാൻ മുമ്പ് വിളിച്ചു. ആ, എന്തോ എന്തോ എന്ത് കൈതട്ടി കോള് വന്ന്.
ഓടുന്ന്.
അപ്പൊ ഇവൻ തിരിച്ചു വിളിച്ചപ്പോ ഞാൻ ചോദിച്ചു, പറഞ്ഞു നാളെ വരുന്നാണ്. പറഞ്ഞാ ഞാൻ മറ്റന്നാളത്തേക്ക് പോ കാക്കാന്ന് പറഞ്ഞത്തേക്ക് അവൻ പറഞ്ഞല്ല, അവന് ഓരോ തിരക്കല്ലേ, അവൻ നാളെ പോകും.
ഞാൻ നാളെ പോകും. ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ എടുക്കാൻ പോകാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ആ.
അപ്പാണ്ടെ മറ്റേ കേറ്ററിങ്ങിന്റെ അവര് വിളിച്ച്. അപ്പൊ പിന്നെ അവരുടെ കുറച്ച് പാ- പാത്രം ഇരിപ്പുണ്ടായിരുന്നു, അതും കൊണ്ട് കൊടുത്ത് പേയ്മെന്റ് സെറ്റിൽ ചെയ്തിട്ട് ഇവിടെ വന്നപ്പോ എട്ടരയായി. അപ്പം പറഞ്ഞു ഇന്ന് ലേറ്റ് ആയില്ല, ഇനിയിപ്പം എങ്ങനെ പോകാനെന്ന് പറഞ്ഞു.
ആ.
വാ.
ആ, കരണ്ട് കൊ- ഓ, ഇത് ഊരിയില്ലേ ഈ ഷർട്ട്?
ഓ അമ്മ,
ഇതുവരെ ഊരിയില്ലേ?
അതല്ല, ഞങ്ങളൊക്കെ നിൽക്കുന്ന പണി നിൽക്കും,
ഏ, നീ
നിക്കുന്ന സുന്ദരനായിട്ടേ
അമ്മാവ് സുന്ദരനായിട്ടാ വരുള്ളൂ.
അതെ, നീ എന്നെ-
വരുള്ളൂ.
അപ്പൊ നമ്മുടെ കല്യാണത്തോടനുബന്ധിച്ച് ഞങ്ങൾ കസിൻസ് എല്ലാം കൂടെ ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
അതെ
അതെ
പക്ഷെ നമുക്ക് മുഹൂർത്തത്തിന്റെ ടൈമും മറ്റു കാര്യങ്ങളും അവർക്ക് തിരിച്ച് കേറുന്ന ടൈമും കൂടെ ഉണ്ടല്ലോ.
അതെ.
അപ്പൊ അതെല്ലാം നോക്കി. അപ്പൊ ഞങ്ങളുടെ ഡാൻസ് നടന്നില്ല.
അതെ
ഞാൻ പറഞ്ഞു വിഷമിക്കണ്ട മോനെ, ഇനി അവസരം വരും.
അത് ഞങ്ങള്
അതെ അതെ.
അവൻ ഞങ്ങൾ ഉടനെ തന്നെ ഡാൻസ് ഒക്കെ എവിടെയും എന്തെങ്കിലും പരിപാടി കളിക്കുന്നതായിരിക്കും.
കളിക്കുന്നതായിരിക്കും. ആരെങ്കിലൊക്കെ പരിപാടി വെച്ചിട്ട് ഞങ്ങളത് വിളിക്കണേ.
അതെ അതെ.
അതെ.
അപ്പോൾ ഒരാഴ്ച പിള്ളേർ അതിനുവേണ്ടി മെനക്കെട്ടു. എൻ്റെ അമ്മുക്കുട്ടിയും ബിച്ചു ബിച്ചു
ചിപ്പി,
ആ.
ചിപ്പി,
കിച്ചു,
കിച്ചു.
കിച്ചു അവരെല്ലാവരും.
ഞാൻ ഏറ്റവും അവസാനൊക്കെയാണ് വന്നത്.
ആ, അതെ, ബിച്ചു ലാസ്റ്റ് രണ്ട് ദിവസം അല്ലേ?
ആ
ആ
അപ്പം എന്തായാലും ഈ കുഞ്ഞുങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു. നമ്മുടെ ആ മുഹൂർത്ത സമയവും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് നമ്മൾ നോക്കി കീപ്പ് ചെയ്തുകൊണ്ട് അതിന് എല്ലാ സാഹചര്യവും എല്ലാ പരിപാടിയും ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയില്ല.
അതെ, സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല.
കുറേ കാര്യങ്ങളും കൂടെയൊക്കെ അതിനകത്ത് പൊലിപ്പിക്കാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ആ,
പക്ഷെ അത് നമ്മുടെ ആഗ്രഹപ്രകാരം അത് നടന്നില്ല. എന്തായാലും എല്ലാ പരിപാടിയും ഗ്രാൻഡായിരുന്നു.
ഗ്രാൻഡായിരുന്നു.
അടിപൊളിയാ.
അപ്പോൾ അമ്മുവും ബിച്ചും വന്ന ഒത്തിരി കാര്യങ്ങൾ അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്തു തന്നു.
അതല്ല, നമ്മുടെ കല്യാണത്തിന്റെ ഇത് വന്നപ്പോ തന്നെ ഡാൻസ് കളിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
അതെ,
ഞാനിവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നപ്പം ഇവര് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുന്നു നീ.
ആ
ഡാൻസ് മുക്കാ ഭാഗം പഠിച്ചു കഴിഞ്ഞ നിർത്തന്
അപ്പം ഞാൻ
പഠിച്ചു.
പഠിച്ചു വന്ന
ഇവരെന്നോട് പറഞ്ഞു ചേട്ടായിയുണ്ട്. ഞാൻ ഇതൊക്കെ എപ്പോ ഇത് ഞാൻ അറിയുന്ന പോലും ഇല്ല.
അതെ
പിന്നെ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഇവര് ഗ്രൂപ്പിലൊക്കെ ഞാൻ രാത്രി നെറ്റ് ഉണക്കുമ്പോ നൂറും ഇരുന്നൂറും മെസ്സേജ് കുണി. ഞാൻ ഇത് തന്നെ സംഭവം അറിയാൻ വേണ്ടി പെട്ടെന്ന് നോക്കുമ്പോ ഗ്രൂപ്പാ കൊല്ലം കുറെ സ്റ്റിക്കർ, കളർ ഡ്രസ്സ് എല്ലാം അയച്ചയച്ചു തരുവാ.
അതെ
അപ്പൊ അതൊക്കെ കാണുമ്പോ ഒരുപാട് സന്തോഷം തോന്നി.
അതെ അതെ.
ആ, എന്നുവെച്ചാ ഇവരെല്ലാരും അത്ര മനോഹരമാക്കാൻ വേണ്ടി ശ്രമിച്ചു.
എന്തായാലും നമ്മുടെ ആ, നമ്മുടെ ഈ കല്യാണം ഇത്രയും മനോഹരമാക്കാനായിട്ട് നമ്മുടെ അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയും അതെന്നാടി ആ, നമ്മുടെ അമ്മുവും ബിച്ചുവും എല്ലാവരും ചിപ്പി ആ, ചിപ്പി കിച്ചു, ഇതിൻ്റെ
ദേ, ഞാൻ അതിൽ ഒളിച്ചിരിക്കട്ടെ. എനിക്ക് എന്താ കത്തുന്നില്ല.
എല്ലാരും
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ കുറേ ആ, ശ്രമമുണ്ട്. അപ്പോൾ അതെല്ലാം
ബ്രൈറ്റ് ടു ബി ആണേലുവേ നമ്മള് ഞങ്ങൾ ഞാനും ആളും ചേച്ചിയൊന്നും പ്ലാൻ ചെയ്തൊന്നുമല്ല.
സെറ്റാക്കിയത്.
അതെ
അതൊക്കെ ഇവരാ പ്ലാൻ ചെയ്തത്.
അതിന്റെ എല്ലാം ഫുള്ള് ഫുള്ള് എഫേർട്ട് എടുത്ത് ഇവരാണ് എല്ലാം പ്ലാൻ ചെയ്തത്. ഇവർ തന്നെയാണ് ഡ്രസ് കോഡ് സഹിതം.
അതെ,
അപ്പം എല്ലാത്തിനും ഒരുപാട് ഒരുപാട് സന്തോഷം.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
പരിപാടി അതുകൊണ്ട് അടിപൊളിയായില്ലേ?
അല്ല, ചേച്ചിയുടെ കല്യാണം എന്ന് വെച്ചാൽ ചേച്ചി എന്നെക്കാളൊക്കെ ഒരുപാട് എന്നെക്കാളൊക്കെ മൂത്തതാ.
ആ, മൂത്ത മൂത്താണ്.
പക്ഷെ ഇത്രയും വർഷം ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിന്ന് എല്ലാം ഭയങ്കര മെച്ചൂർഡായിട്ട് കാര്യങ്ങള് തെറ്റാണെങ്കിൽ തെറ്റാ, നീ ചെയ്യുന്ന തെറ്റാന്ന് പറഞ്ഞു തന്ന് അങ്ങനെ ആ ഒരു സെറ്റപ്പുള്ള. അപ്പൊ നമ്മള് ഒരുപാട് ആഗ്രഹമായിരുന്നു നല്ല രീതിയിൽ നടത്തണം നമ്മള്. പക്ഷെ ഡാൻസ് കളിക്കുന്നതിൽ വിഷമമൊന്നുമില്ല, കാര്യം തലേന്ന് ഞങ്ങൾ അർമാദിച്ചു.
അതെ, അടിപൊളി ഗാനമേളയൊക്കെ ആയിരുന്നു കേട്ടോ.
അത് ശരിയാ. അതെ
സൂപ്പർ ആയിരുന്നു, ഭയങ്കരമായിട്ട് വൈബായിരുന്നു. അവര് നമ്മുടെ കൂടെ ആ പാട്ട് പാടുന്നവര് നമ്മുടെ കൂടെ, ഞങ്ങൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ മടുത്തോ? ഇല്ലില്ല തുടങ്ങിക്കോ, ആ ഒരു സെറ്റപ്പ് ആയിരുന്നു. എന്തായാലും പരിപാടി ഞങ്ങൾ ഗംഭീരമാക്കി കഴിച്ചു. നാളെ രാവിലെ ഞങ്ങൾ പോവും.
അതെ
അപ്പൊ ഇനി രാത്രി ശ്ശെ, രാ- രാത്രി യാത്രയൊന്നുമില്ല.
അതെ
ഇനി നമുക്ക് തൃശ്ശൂർ വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഇവിടെ ഇത്രോ എന്നെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അന്നാ ഞാൻ ഇച്ചിരി ഒരുങ്ങി വന്നത്. അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ.
അപ്പൊ നാളെ ഞാനും പോവും. അപ്പൊ ഓണത്തിന് ഞാൻ വരും. ഓണത്തിന് നീ വരുമോ?
ഓണത്തിന് ചിലപ്പോ വരും. ആ ഈ പ്രാവശ്യം ഓണം ചിലപ്പോ ഇവിടെ ആയിരിക്കും കേട്ടോ. അത് പറയണമെന്നുണ്ട്.
ആ.
കാര്യം എല്ലാ പ്രാവശ്യവും അപ്പൊ അവിടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെയാണ്.
അപ്പൊ
അപ്പൊ ഈ പ്രാവശ്യം അമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ട് വരുമോ നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
പൊന്നമ്മാവൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പപ്പാനെ.
ഉം.
ഉം.
പക്ഷെ പോകുന്നില്ല, നിങ്ങൾ വരുമോ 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 എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഉം.
അപ്പൊ ചില മിക്കവാറും ഇവിടെ ആയിരിക്കും. വരാം, അപ്പൊ കാണാം.
അപ്പം നമുക്ക് ഓണം ഓണം അടിച്ചു പൊളിക്കാം.
ഓണത്തിന് കാണാം.
ഓണത്തിന് നമുക്ക് ഡാൻസ് കളിക്കാം.
ഓണത്തിന് ഡാൻസ് കളിക്കാം.
ഓക്കെ.
ഓക്കെ,
പഠിച്ചു വെച്ച ഡാൻസ് ഒന്നും മറക്കാതിരിക്കുക.
ഇടയ്ക്കിടയ്ക്ക് കളിക്കാം.
ഇല്ലില്ലില്ല,
അത് സേവ് ചെയ്ത്
അടുക്കള നിൽക്കുമ്പോ കളിക്കാം.
അത് ഞങ്ങൾ മറക്കുകയാണ് ഞങ്ങളുടെ അഞ്ചു ദിവസത്തെ കഷ്ടപ്പാട്.
അല്ല, എടി എടി അങ്ങനെയല്ല, രണ്ടു വർഷം കഴിയുമ്പം ഈ വീട്ടിൽ വേറൊരു കല്യാണം കൂടെ വരും.
ഏ മോനെ, അതുപോലെ തന്നെ ഉണ്ടോ ഈ ഡാൻസ് കൊണ്ട് വേറെ ഉപകാരം ഉണ്ടായി.
അന്നേരം നമുക്ക് കളിക്കാം.
ഞാൻ രണ്ട് കിലോ കുറഞ്ഞു.
അതെ, വെയിറ്റ് കുറഞ്ഞു.
എനിക്കത് മതി.
അത് ശരിയാ.
വണ്ണ വണ്ണം കുറഞ്ഞു ഭയങ്കരമായിട്ട്.
ആ
എന്നെ ആരാണ്ടൊക്കെ കാണും. നീ കണ്ടോ പറഞ്ഞില്ലേ വണ്ണം കുറഞ്ഞു എടി നീ ഭയങ്കരമായിട്ട്.
ഞാൻ പറഞ്ഞു പറഞ്ഞു ഇതാ ഇവക്ക് കറക്റ്റ് കേട്ടോ.
പക്ഷെ ഇവിടെ വന്നപ്പോ ഞാൻ ഗുണ്ടായിരുന്നു.
നീ
രണ്ടു ദിവസം ഇവിടെ ഒന്ന് ചാടി ചാട്ടത്തിൽ ഞാൻ
അതെ
ഇത് കറക്റ്റ് വണ്ണ, ഈ വണ്ണം കീപ്പ് ചെയ്ത് പോണേ നല്ല.
സെറ്റായി ആണോ?
ഉം.
ഞാൻ സെറ്റാക്കാം.
ഞാൻ രാവിലെ തൊട്ട് പറയുന്നുണ്ടായിരുന്നു പിള്ളേരെല്ലാം. ആ, പിന്നെ അമ്മുവാണ് കൊച്ചിനെ ഇട്ടിട്ടാണ് മൂന്നാല് ദിവസം പ്രാക്ടീസിന് ഇവിടെ വന്നത്.
ആ
ആ അതെ അതെ
കുഞ്ഞവിടെയായിരുന്നു, അവൾ ഇവിടെയായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു പിള്ളേർക്ക് കളിക്കാനൊരു സമയം കിട്ടിയില്ല, അതൊരു വലിയൊരു ഇതായിപ്പോയി.
അതെ
പിള്ളേർ മെനക്കെട്ട് വന്ന് പഠിച്ചിട്ടേ രണ്ടു മൂന്ന്
ആ
അതെ അതെ.
ദിവസം ഭക്ഷണം പോലും കഴിക്കാതെയാണ് അവർ വന്ന് പ്രാക്ടീസ് ചെയ്തത്. അന്നേരം അവർക്കൊരവസരം അവിടെ സമയം കിട്ടാത്തതിൻ്റെ പേരിൽ നടന്നില്ല. അത് വലിയൊരു വിഷമമുള്ള കാര്യമായിരുന്നു നമുക്ക്.
നമുക്ക് ഓണത്തിനൊക്കെ സെറ്റാക്കാം,
ആ അത് സെറ്റാക്കാം.
അതെ, അടിപൊളിയാക്കാം അല്ലേ?
അടിപൊളിയാക്കാം, പൊളിക്കാം.
ഓക്കെ.
അപ്പൊ നമ്മള് വേണ്ട കല്യാണ വീട്ടിലൊക്കെ വന്നിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. ഇത്ര നേരം അവര് വെളിയിലുണ്ടായിരുന്നേ. ഇപ്പൊ തണുപ്പായതുകൊണ്ട് അകത്തോട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. അവര് കിടക്കാൻ പോവാന്ന് തോന്നുന്നുണ്ടല്ലേ? ലൈറ്റൊക്കെ കെടുത്തി. നമ്മൾ ഇറങ്ങാൻ വേണ്ടി നോക്കിയിരിക്കുന്നു ഒന്ന് കിടക്കാൻ.
സമയമായി, പത്താം പതിനൊന്ന് മണിയായി.
ആ പതിനൊന്ന് മണിയായി കേട്ടോ. ഇനി നമുക്ക് പോയി.
പ്രേതം ഇറങ്ങേണ്ട സമയമായി.
മോനെ വിഷ്ണു മഞ്ചിനെ പേടിപ്പിക്കരുത് കേട്ടോ.
അതേടി,
ഞാൻ ഇറങ്ങി ഓടുന്ന കാണണോ?
ഇവിടെ കിട ഇവിടെ കിടന്ന് തിരയോ വണ്ടി.
ഇവിടെ തിരയായിരിക്കോ? ഇല്ല, കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്. ടാസ്ക് ആയിരുന്നു കേട്ടോ അവിടെ തിരിക്കല്.
ചെന്നിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ പറയാ, വണ്ടീനെ ആദ്യം ഒന്ന് കുളിപ്പിക്കണം.
എന്നിട്ടാ നമ്മുടെ വീട്ടിൽ ചെന്നിട്ടല്ലേ?
ആ
അയ്യോ, അത് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം കേട്ടോ. ഞാൻ ഇന്ന് വിച്ചുവിനടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും കുഴപ്പമില്ല, ചെന്ന് അന്നേരം വണ്ടി കഴുകാൻ കയറ്റിക്കോണം. അത് വിച്ചു കഴുകുകയും വേണ്ട.
ഞാനല്ല, അത് കൊണ്ടുപോയി കഴുകണമെന്നാ.
ആ ആ വണ്ടി കഴുകുന്ന സ്ഥലത്ത് കൊണ്ട് കഴുകാൻ കൊടുത്തോണം പറഞ്ഞിട്ടുണ്ട്.
കാരണം അടിയിൽ നിറച്ച് ചെളിയാ.
ചങ്ക് പൊട്ടി പോകുന്നല്ലേ ഇതിങ്ങനെ കാണുമ്പോ.
ഉം.
എനിക്ക് ഭയങ്കര വിഷമാട്ടോ. കാര്യം നമ്മൾ അത്രയും കെയർ ചെയ്യുന്ന വണ്ടിയാ. അപ്പം അങ്ങനെ അയ്യോ, അപ്പൊ പോവാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് പിള്ളേരെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ, കസിൻസിനെ കണ്ടായിരുന്നു. അവരൊക്കെ അവിടെ നിപ്പുണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല അച്ചു, അയ്യോ അവന്മാരുടെ പേര് കണ്ണനും നമ്മുടെ അക്കു.
യാ ദാസപ്പൻ. ആ അതെ,
കണ്ണനും അക്കു. അവന്മാര് നമ്മുടെ പുറകെ അളിയാന്ന് പറഞ്ഞോണ്ട് വന്നു കേട്ടോ. അവര് ജോലിക്ക് പോയിട്ട് വന്ന വഴിയാന്ന് തോന്നുന്നുണ്ട്.
നല്ല തണുപ്പാ.
ഭയങ്കര തണുപ്പല്ലേ? എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തണുപ്പെന്ന്.
ഉം. ആ ഇവിടെ
എന്നാടോ ഈ കീ നടിച്ചോണ്ടിരിക്കുന്നേ?
അത് സൈഡില് വല്ല മറ്റേ ചെമ്പരത്തിയുടെ ഇലയും സാധനങ്ങളൊക്കെ കാണുന്നു.
അമ്മായി വിളിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ താൻ പേടിച്ചോ?
ഏയ്
അമ്മ ഒന്നും ചെയ്തിട്ടില്ല. അല്ല, എന്തിനാന്ന് പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ, എന്ത് പറ്റി എന്ന്.
ആ എന്നിട്ടേക്ക് വായോ. ആ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ചു അത്ര.
ആ ആ എന്ന് നിങ്ങള് വിച്ചുവിനെ കൂട്ടി നീങ്ങ് വരാൻ പറഞ്ഞു കേട്ടോ.
വരാ പറയാ.
എന്തിട്ടാണാവോ എന്നുള്ള രീതിയിലാണ് ഓടി വന്നത്. പക്ഷെ അവർക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. കാര്യം നമ്മള് ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ ചെയ്തു. ശരിക്കും പറഞ്ഞാല് ഫോട്ടോ എടുത്തത് അമ്മു, ചിപ്പി, ആ, ആ, കിച്ചു, നിധിമോള്, ആ ഇവരായിരുന്നു.
കിച്ചു, നിതിമോള്, വിച്ചു ശ്രീകുട്ടൻ ഉടായിപ്പായിരുന്നു. പക്ഷെ ശ്രീകുട്ടൻ വന്നേ അന്നൊക്കെ അവൻ ഉറങ്ങുപോലും ചെയ്യാണ്ട് വന്നു കേട്ടോ. വിച്ചു അതെ വന്നേ അന്ന് ഉറങ്ങുപോലും ചെയ്യാണ്ട് വന്ന് നമ്മള് പ്രാക്ടീസ് ചെയ്യും. അമ്മായിയുടെ അമ്മ രാധമ്മ വിച്ചു നല്ല അടിപൊളിയായിട്ട് നിന്നെയൊക്കെ കാലം നന്നായിട്ട് വിച്ചു കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
കളിക്കുന്നത്
പക്ഷെ നമുക്കത് പറ്റില്ല, ഓരോ സിറ്റുവേഷൻസ് ആണ്. നമുക്കറിയാലോ, ഒരു കല്യാണം ആകുമ്പോ ആ ഭയങ്കര തിരക്കാണ്. അത് അവർക്ക് ഭയങ്കര വിഷമായെന്ന് തോന്നേ.
പിന്നല്ലോ നമ്മൾ വിചാരിച്ചോടത്ത് നിക്കില്ല.
അതെ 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 അതെ.
അതാണ് കല്യാണത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, നമ്മളിങ്ങനെ കൊച്ചിനെ ഇട്ടിട്ടായാലും ഞാൻ മഴയത്തായാലും മഴ നനഞ്ഞാലും കോട്ടിട്ടായാലും ഒക്കെ ഓടി വന്നതല്ലേ.
ഉം. ആ അതെ. ആ
അപ്പൊ അവർക്കതൊരു വിഷമമായതുകൊണ്ട് അവര് നമ്മളെ വിളിച്ചു സംസാരിച്ചു.
വഴിയിലൊന്നും ഒരു മനുഷ്യല്ല കേട്ടോ, പേടിയാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവിടുന്ന് ഇങ്ങനെ ഉള്ളിലോട്ടൊരു വീടുണ്ട് കേട്ടോ. ആ വീട്ടില് എന്റെ ഓയില് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കണ്ടോ, പപ്പാടെ കട ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അവര് വന്ന് എടുത്തോളൂ. അപ്പൊ നമ്മള് നേരെ ഇവിടുന്ന് വീട്ടിലോട്ട് പോവാ അല്ലേ.
യാ
എന്റെ മുഖമൊക്കെ ആകെ കിളി പോയാട്ടോ ഇരിക്കുന്നത്. കാരണം ഞാന് ഇട്ട് നമ്മള് ഉപ്പുതറയ്ക്ക് പോയി, അതുപോണക്ക് തന്നെ പരപ്പിന് പോയി ഫുഡൊക്കെ മേടിച്ചു. കാര്യം ഇന്ന് നമ്മൾ ഇവിടുന്ന് പോവല്ലേ, അപ്പൊ വന്നു കഴിഞ്ഞിട്ട് അമ്മേനെ കൊണ്ട് പോയി ഒന്ന് മേടിച്ചു കൊടുക്കും. അമ്മയ്ക്ക് ആകെ ഇഷ്ടമുള്ള സാധനം പൊറോട്ടയും അൽഫാമുമാണ്. അൽഫാം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുബൂസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പപ്പയാണെങ്കിൽ എന്ത് ചെയ്ത് അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കില്ല. പപ്പ വഴക്ക് പറയും, വീട്ടിൽ ഇത്ര സാധനം തിന്നാൻ ഉണ്ടായിട്ട് എന്നത്തിനാ കടയിൽ പോയി മേടിക്കുന്നതെന്ന് വെച്ചാൽ പപ്പ വഴക്ക് പറയും. അപ്പൊ ഇന്ന് ഞങ്ങൾ പോയി അതൊക്കെ മേടിച്ച് കൊടുത്ത് കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഇവരിങ്ങനെ വിളിച്ചത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് ഓടിപ്പോന്നതുകൊണ്ട് ഇട്ട കോലത്തിലൊക്കെ തന്നെയാണ് ഞാനിരിക്കുന്നത്. ഇനി പോയി കിടന്ന് നന്നായിട്ട് ഉഷാറായിട്ട് കിടന്നൊന്ന് ഉറങ്ങിയിട്ട് രാവിലെ എന്തായാലും നമുക്കിനി പാക്ക് ചെയ്തിട്ടൊക്കെ പോക്ക് നടക്കുള്ളൂ കേട്ടോ.
ഉഷാറായിട്ട് ഉറങ്ങണം.
അപ്പൊ അതുകൊണ്ട് അതും അറിയത്തില്ല കാര്യം പാക്കിങ്ങോ കാര്യങ്ങളോ.
നാളെ പോക്ക് കിടക്കുമെന്നുള്ളത് ദൈവത്തിന് അറിയുള്ളൂ.
ഓ, ഒരു ചേട്ടനെ കണ്ടു ഇത്ര നേരം വന്നിട്ട്. പാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കഴിഞ്ഞിട്ടില്ല. നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ നമുക്കിപ്പൊ നേരെ വീട്ടിലോട്ട് പോവാം ഗൈസ്.
അതെ അതെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ സുഖമായി കിടന്നുറങ്ങി. നാളെ രാവിലെ നമുക്ക് തിരിച്ചു പോകണം കേട്ടോ. ഫാനൊക്കെ ഇട്ടേക്കുന്നതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും. എണീറ്റ് നിന്ന് ഫേസ് കാണിച്ച് വീഡിയോ എടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഇല്ല കേട്ടോ ബോഡിക്ക്. അതുകൊണ്ടാണ് ദേ ഈ ഇരുട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇന്ന്. കാര്യം കുട്ടായിപ്പപ്പയൊക്കെ പെട്ടെന്ന് നമ്മളെ അങ്ങോട്ടേക്ക് വിളിക്കുന്നോ, അതുപോണക്ക് നമ്മളെടുത്ത എഫേർട്ടിന് അവരെ നമ്മളോട് എന്താ പറയുക, എന്താ അവർക്ക് ഭയങ്കര സന്തോഷമായിന്നോ ഒന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായി അവർ വിളിച്ച് സംസാരിച്ചപ്പം. ഫുഡൊക്കെ കഴിക്കാം, പായസം ചൂടാക്കാനും അങ്ങനെ കുറേ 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 കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയിട്ടോ. അപ്പം ഞങ്ങളാണ് പറഞ്ഞത് വേണ്ടാന്ന്. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത് തന്നെ. അത് കഴിഞ്ഞിട്ടാണ് ഫോണില്ലേ, നിങ്ങൾ ഫോൺ കൊണ്ടുവന്നില്ലേ, വീഡിയോ എടുക്കുന്ന ഫോൺ കൊണ്ടുവന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു നമ്മുടെ ചേച്ചിയുടെ പൊന്നു ചേച്ചിയുടെ കല്യാണം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. അതിലും ഒരുപാട് ആൾക്കാർ വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ട്. Thank you so much എന്നല്ലാണ്ട് നമുക്ക് ഒന്നും പറയാനായിട്ടില്ല. എല്ലാവരോടും സന്തോഷം കേട്ടോ. നമ്മുടെ ഫാമിലീനെ ഇത്രയും ചേർത്ത് നിർത്തി നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലെ ഓരോ നിങ്ങളുടെ വീട്ടിലെ കല്യാണം മോണക്ക് അങ്ങനെയാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസിനെ ഏറ്റെടുത്ത് സപ്പോർട്ട് ചെയ്തത്. Thank you thank you thank you very much. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്. കിടന്നുറങ്ങാൻ പോവാണ്, കാലത്തന്നെ എണീറ്റ് പോകാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ നമ്മൾ തൃശ്ശൂർ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പം പോകുന്ന വഴിക്കുള്ള കാഴ്ചയും കാര്യങ്ങളും അടിപൊളി വൈബുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ഗായ്സ്.